Mohanlal Shobhana ചിത്രങ്ങളുടെ എണ്ണം 56 തന്നെയാണോ? ആരാധകർ തലപുകയ്ക്കുന്നു. മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രവും മോഹൻലാൽ ശോഭന കോംബോയുടെ 56-ാമത്തെ ചിത്രവും എന്നാണ് പ്രഖ്യാപന വേളയിൽ ശോഭന നൽകിയ വിവരം. ഈ എണ്ണം കൃത്യമാണോ എന്നാണ് ആരാധകർ ഇപ്പോൾ പരിശോധിക്കുന്നത്. നടി ശോഭന വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലേക്ക് മടങ്ങിവരവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മോഹൻലാലിന്റെ 360-ാം ചിത്രവും മോഹൻലാൽ ശോഭന കോംബോയുടെ 56-ാമത്തെ ചിത്രവും എന്നാണ് പ്രഖ്യാപന വേളയിൽ ശോഭന നൽകിയ വിവരം. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നിവർക്കൊപ്പം അഭിനയിച്ച നായികയാണ് ശോഭന. ഇതിൽ ദിലീപിന്റെ മാത്രം നായികയായില്ല എങ്കിലും നിറയെ കോമ്പിനേഷൻ സീനുകളുള്ള ചിത്രം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അവർ മലയാളത്തിൽ വേഷമിട്ട വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ നായകൻ സുരേഷ് ഗോപിയായിരുന്നു. മോഹൻലാലിന്റെ കൂടെ 56 സിനിമകളിൽ വേഷമിട്ടു എന്ന് പറയുന്നതിലെ ആധികാരികത പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നായികയായ ആദ്യ ചിത്രം ഏപ്രിൽ 18 മുതൽ ഇന്ന് വരെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായി ശോഭന 230-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഇതിൽ മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി സ്വന്തമാക്കി. ശേഷം മിത്ര my friend എന്ന സിനിമയിലെ പ്രകടനത്തിലും ശോഭനയ്ക്കായിരുന്നു ദേശീയ പുരസ്കാരം. മലയാളത്തിലെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷം ചെയ്ത ശോഭനയുടെ ആദ്യ ചിത്രങ്ങളിലെ നായകൻ മോഹൻലാലായിരുന്നു. പ്രണയകഥകളുമായെത്തിയ തേന്മാവിൻ കൊമ്പത്ത്, ഉള്ളടക്കം, പവിത്രം, പക്ഷേ, മിന്നാരം, രംഗം, മായാമയൂരം, നാടോടിക്കാറ്റ്, ടി.പി. ബാലഗോപാലൻ MA, Vellanakalude നാട് തുടങ്ങിയ സിനിമകൾ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടചിത്രങ്ങളിൽ മുൻഗണനാ പട്ടികയിലുണ്ട്. ഇതിനു പുറമെ മണിച്ചിത്രത്താഴ് ഉൾപ്പെടുന്ന ശ്രദ്ധേയ ചിത്രങ്ങളിൽ മോഹൻലാലും ശോഭനയും ജോഡികൾ ആവാതെയും അഭിനയിച്ചിരുന്നു. വസന്തസേന എന്ന ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലും ശോഭന കഥാപാത്രമായുമെത്തി. അവിടത്തെപ്പോലെ ഇവിടെയും എന്ന ചിത്രം മോഹൻലാൽ ശോഭന ജോഡികളെ ആദ്യമായി നായികാ നായകന്മാരാക്കി. ഇതിൽ മമ്മൂട്ടിയുടെ സഹോദരിയായും ശോഭനയെത്തി. വസന്തസേന, അനുബന്ധം, രംഗം, ടി.പി. ബാലഗോപാലൻ MA, Kunjattakkilikkal, ഇനിയും കുരുക്ഷേത്രം, എന്റെ എന്റേത് മാത്രം, അഭയം തേടി, അവിടത്തെപ്പോലെ ഇവിടെയും, പടയണി, നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട്, ആര്യൻ, അവിടത്തെപ്പോലെ ഇവിടെയും, വാസ്തുഹാര, ഉള്ളടക്കം, മായാമയൂരം, മണിച്ചിത്രത്താഴ്, പവിത്രം, തേന്മാവിൻ കൊമ്പത്ത്, പക്ഷേ, മിന്നാരം, ശ്രദ്ധ, മാമ്പഴക്കാലം, സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ് സിനിമകളിൽ മോഹൻലാലിനെയും ശോഭനയെയും പ്രേക്ഷകർ കണ്ടു. എല്ലാ ചിത്രങ്ങളുടെയും എണ്ണമെടുത്താലും ശോഭന പറഞ്ഞ നിലയിൽ 56-ൽ എത്തില്ല.